സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം മയൂരി ഗോൾഡൻ ഡയമണ്ട്സ് കാണികാവ് റോഡ് ഓപ്പോസിറ്റ് ടൗൺ സ്ക്വയർ വണ്ടൂർ അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ഇന്ത്യൻ ബേക്സ് ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ മഞ്ചേരി റോഡ് വണ്ടൂർ പത്തേക്കർ പാട്ടക്കൃഷിയിൽ രണ്ടേക്കറിൽ സൂര്യകാന്തി മൂന്നേക്കറിൽ ചെണ്ടുമല്ലിക പൂക്കൾ അഞ്ചേക്കറിൽ തണ്ണിമത്തനടക്കം പച്ചക്കറികളും കുടുംബസമേതം കാഴ്ചകൾ ആസ്വദിക്കുന്നതിനും ഫോട്ടോ എടുക്കുവാനും പച്ചക്കറികൾ വാങ്ങുവാനും കർഷകൻ കരുവാടൻ കബീർ ക്ഷണിക്കുകയാണ് വണ്ടൂർ പാലേമാടുള്ള തൻ്റെ പാട്ടക്കൃഷിയിലേക്ക് ാന്തി പൂക്കൾ അതിമനോഹരമായി വിടർന്നു നിൽക്കുകയാണ് തൊട്ടടുത്തായി ഓറഞ്ച് മഞ്ഞ നിറത്തിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ അല്പം മാറി വിളവിന് ഭാഗമായി കൊണ്ടിരിക്കുന്ന തണ്ണിമത്തൻ കൂടെ കക്കരി ചീര കിയാർ മുതലായവയും വരമ്പൻകല്ല് സ്വദേശിയും മേഖലയിലെ പ്രമുഖ കർഷകനുമായ കരുവാടൻ കബീർ ഇത്തവണ കൃഷി ഇറക്കിയിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം ചെലവിലാണ് സൂര്യകാന്തി പൂക്കളെ കാഴ്ചക്കാർ ഏറ്റെടുക്കുകയും തണ്ണിമത്തന് മികച്ച വിളവ് ലഭിക്കുകയും ചെയ്താൽ മാത്രമേ കർഷകന് രക്ഷയുണ്ടാകൂ സൂര്യകാന്തി പൂക്കളുടെ പ്രദർശനം എം എൽ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു മല്ലിക വണ്ടൂര് പഞ്ചായത്തിലെ സഖ്യ കോളേജിനോട് തൊട്ട് കിടക്കുന്ന അഞ്ചേക്കർ സ്ഥലമാണിത് ഈ അഞ്ചേക്കർ സ്ഥലത്ത് വളരെ മനോഹരമായ സൂര്യകാന്തിയും മല്ലിക പൂവുമൊക്കെയുടെ കൃഷി ചെയ്തിരിക്കുകയാണ് അതോടൊപ്പം തന്നെ തണ്ണിമൊത്തനും മറ്റ് കൃഷികളൂടെ നടക്കുന്നുണ്ട് ഏതാണ്ട് പത്തേക്കർ സ്ഥലത്താണ് ഇത് രണ്ടും കൂടെ നടക്കുന്നത് പൂക്കൾ ഒരു ഭാഗത്ത് നിറയെ മറുഭാഗത്ത് തണ്ണിമൊത്തനും ഉൾപ്പെടെയുള്ള പഴങ്ങളുൾപ്പെടെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട് കബീറാണ് കെബീറിന് യഥാർത്ഥത്തിൽ പണ്ടൊരുക്കാർക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല കാരണം ഏറ്റവും നല്ല രീതിയിൽ മികച്ച കർഷകനുള്ള അവാർഡൊക്കെ വാങ്ങിയിട്ടുള്ളതാണ് കബീർ മുമ്പ് ഇത്തരം കാര്യങ്ങൾ കാർഷിക മേഖല ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് ഇത് ഏറ്റവും മനോഹരമായിട്ടാണ് സൂര്യാന്തി പൂക്കളും അതുപോലെ മല്ലിക പൂക്കളും മല്ലിക ചെടികൾക്ക് ഇവിടെ വെച്ചിട്ടുള്ളത് അത് പൂർണ്ണമായി ഏതാണ്ട് വളർച്ചയിൽ എത്തിക്കഴിഞ്ഞു നമ്മുടെ കണ്ണിന് വളരെ കൗതുകം നൽകുന്ന വളരെ സന്തോഷം മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ് ഇവിടെ സന്ദർശിക്കുക ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് ഇത്രയും വലിയ ഒരു സംരംഭം അഞ്ച് ഏക്കർ സ്ഥലത്ത് നടത്തി എന്ന് പറയുമ്പോൾ അത് പ്രത്യേകം അഭിനന്ദിക്കേണ്ട കാര്യമാണ് കബീർ നടത്തുന്ന നല്ല പ്രവർത്തനങ്ങളൊന്നാണ് ഈ ഒരു പ്രോഗ്രാം ഫ്ലവർ നെസ്റ്റേ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ ഇത് എല്ലാവർക്കും കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഇത് കാണേണ്ട ഒന്നാണ് ഇത് അനുകരിക്കേണ്ട ഒന്നാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളൊന്നാണ് കബീർ ഇവിടെ ചെയ്ത് കബീറിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ബ്ലോക്ക് അംഗം പി കെ മുബഷിർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജ്നാസിയാദ് കെ ടി മുഹമ്മദ് അലി പി ടി ജബീബ് സുക്കീർ കർഷകൻ കരുവാടൻ കബീർ തുടങ്ങിയവർ പങ്കെടുത്തു രാത്രിയിൽ ലൈറ്റ് സംവിധാനം ഏർപ്പെടുത്തി പ്രദർശനം നടത്താനും കബീറിന് പദ്ധതിയുണ്ട് സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല റബ്ബർ നഴ്സറി ഫാം ആൻഡ് ഗാർഡൻസ് വാണിയമ്പലം ബിസ്മില്ല റബ്ബർ നഴ്സറി ഫാം ആൻഡ് ഗാർഡൻസ് വാണിയമ്പലം